ഇനി കൂടുതൽ കാലമുണ്ട് എന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇനി ഒരുപാട് കാലം കഴിയും ഖിയാമത്ത് നാളിനെന്ന് ആരും വിചാരിക്കണ്ട. മുത്ത് റസൂൽ തന്നെ ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ തന്നെ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഫഹൽ യൻളുറൂന ഇല്ലസ്സാ അൻ തഅതിയഹും ബഗ്ത ഫഖദ് ജാഅ അശ്റാത്തുഹാ. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ വന്നിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതിൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ലേ, ബുഇസ്തു അനാ വസ്സാഅതു കഹാതൈൻ, ബുഇസ്തു അനാ വസ്സാഅതു കഹാതൈൻ, ഞാനും ഖിയാമത്ത് നാളും ഇതാ ഇങ്ങനെയാണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചൂണ്ടുവിരലും ഈ നടുവിരലും എത്രമേൽ അടുത്തിരിക്കുന്നു, ഇതുപോലെയാണ് ഞാനും ഖിയാമത്ത് നാളും. അതായത് എൻ്റെ മുമ്പ് കഴിഞ്ഞു പോയ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ ഇനി വരാനുള്ള കാലഘട്ടം വളരെ കുറവാണ്, വളരെ കുറവാണ്. കഴിഞ്ഞു പോയ കാലഘട്ടം വെച്ച് നോക്കുമ്പോ ഇനി വരാനുള്ളത് മസലു ഹാദിഹി ദുനിയാ മസലു സൗബിൻ, ഒരു വസ്ത്രമെടുത്തു മുത്ത് റസൂൽ പറഞ്ഞു, ഈ വസ്ത്രം പോലെ ശുക്കമിൻ അവ്വലിഹി ഇലാ ആഖിരിഹി, ആ കർച്ചീഫ്, ആ വസ്ത്രം അത് അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ കീറി. ഫബഖിയ മുതഅല്ലികൻ ബിഖൈത്തിൻ ഫീ ആഖിരിഹി, ഒരൊറ്റ നൂൽ മാത്രം ബാക്കിയായി. ഫയൂഷികു ദാലികൽ ഖൈതു യൻഖതിഅ, അതും മറ്റു പോകാൻ അടുത്തിരിക്കുന്നു. അതായത് കഴിഞ്ഞു പോയ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോ ഇനി വരാനുള്ളത് വളരെ കുറവാണ്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മഹ്ദി തങ്ങളൊക്കെ വരാൻ ഏകദേശം അടുത്തിട്ടുണ്ട്. യഅ്ജൂജും മഅ്ജൂജും ഇറങ്ങിക്കഴിഞ്ഞു. അവർ അവരുടെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അള്ളാഹുവേ, റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പല അടയാളങ്ങളും നമ്മൾ കണ്ടില്ലേ? അടയാളങ്ങളിലൂടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇതിനെ അറിയണം, എന്നിട്ട് അതിനു വേണ്ടി ഒരുങ്ങണം. എത്രയെത്ര ഹദീസുകളാണ്. ആ ഹദീസും അതിൻ്റെ പൊരുളുകളും പരിശോധിക്കുമ്പോൾ ഇന്ന് നമ്മൾ അത് കൃത്യമായി കാണുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഓരോ അടയാളങ്ങൾ, ഇന്ന് കാണുന്ന നെറ്റ് സംവിധാനങ്ങൾ, മൊബൈൽ സംവിധാനങ്ങൾ, ഇതൊക്കെ സത്യത്തിൽ മുത്തുറസൂൽ സൂചന നൽകിയ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഹദീസിൽ വന്നല്ലോ, ഇന്ന മിൻ അമാറാത്തി സ്സാഅത്തി വഅശ്റാത്തിഹാ അൻ യകൂനൽ വലദു ഗൈളാ വൽ മതറു ഖൈലാ വത്തവാസുലുൽ അത്ബാഖ് വത്തഖാറുബുൽ അസ്വാഖ് വൽ അസ്മാൻ വകസ്റത്തുൽ ഖൈനാത്ത് വൽ മആസിഫ്. മുഅ്മിനെ, മുഅ്മിനെ ശ്രദ്ധിക്കണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഇന്ന മിൻ അമാറാത്തി സാഅത്തി വഅശ്റാത്തിഹാ, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്, അതിന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ് അയ്യകൂനൽ വലദു ഗൈളാ, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ദേഷ്യം വരിക, നിസാര വിഷയത്തിന് കുട്ടികൾ ദേഷ്യപ്പെടുക, ഒരു മൊബൈൽ നൽകിയിട്ടില്ലെങ്കിൽ അതിൻ്റെ പേരിൽ വാശി പിടിക്കുക, നിങ്ങളെ കൊന്ന് കളയുമെന്ന് പോലും പറയാൻ മക്കൾ തയ്യാറാവുക, അല്ലെങ്കിൽ ഞാൻ മരിക്കുമെന്ന് പറയാൻ കുട്ടികൾ തയ്യാറാവുക. ഒരു മൊബൈൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ, ആ നിസ്സാര വിഷയത്തിൻ്റെ പേരിൽ മക്കൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു കാലഘട്ടം അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ നമ്മളിന്ന് കേൾക്കണില്ലേ? നമ്മൾ കാണുന്നില്ലേ? ഉമ്മാനോട് ദേഷ്യം പിടിച്ചിട്ട് അല്ലെങ്കിൽ ഉമ്മ ചീത്ത പറഞ്ഞിട്ട് ഉമ്മ വഴക്കിട്ടതിൻ്റെ പേരിൽ കുട്ടി റൂമിൽ കയറി ആത്മഹത്യ ചെയ്തു. 8 വയസ്സ്, 7 വയസ്സ്, 5 വയസ്സ്, 9 വയസ്സ്. യാ അല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കുട്ടികളുടെ ദേഷ്യം വർദ്ധിക്കുക, അവര് വാശി തീർക്കുക. വൽ മത്തറു ഖൈലാ, മഴ കൊണ്ട് ഗുണം കിട്ടാതിരിക്കുകയും കാലം തെറ്റി മഴ പെയ്യുകയും ചെയ്യുക. ഇത് മിന അലാമാത്തി സാ വഅശ്റാത്തിഹാ വഅമാറാത്തിഹാ, ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. മഴ പെയ്യാൻ പാടില്ലാത്ത മാസങ്ങളിൽ മഴ പെയ്യാം. എന്നിട്ട് കൃഷിക്ക് ഉപകരിക്കേണ്ട മഴ കൊണ്ട് കൃഷിക്ക് എന്തുണ്ടാവുക? നിങ്ങൾ ഉറങ്ങിയോ? നിങ്ങൾ ഉറങ്ങിപ്പോയോ? പായും തലാണിയും വേണോ? ഒന്ന് ഉണർന്ന് കേൾക്കി. ഇതൊക്കെ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പടച്ചോനെ, എന്താ ഇപ്പൊ ഒരു മഴ? ഈ മഴ കൊണ്ടൊക്കെ വലിയ നാശാവുമല്ലോ, വലിയ നഷ്ടാവുമല്ലോ. ഇതൊക്കെ കാലം തെറ്റിയുള്ള മഴയാണല്ലോ. ഈ അടുത്ത് പോലും പെയ്ത മഴകൾ സത്യത്തിൽ പെയ്യാൻ പാടില്ലാത്ത മാസങ്ങളിലല്ലേ മഴ പെയ്യുന്നത്? അതുകൊണ്ട് വലിയ കൃഷിനാശമുണ്ടാകും, പ്രകൃതിക്ക് നാശമുണ്ടാകും. അങ്ങനെ വൽ മതറു ഖൈലാ, മഴ കൊണ്ട് ഗുണം കിട്ടാതിരിക്കുക, ദോഷമുണ്ടാകുക. വത്തവാസുലുൽ അത്ബാഖ്, ഡിഷോ സംവിധാനങ്ങളും നെറ്റ് സംവിധാനങ്ങളും വെബ്സൈറ്റ് സംവിധാനങ്ങളും വർദ്ധിക്കുക. ഇന്റർനെറ്റിലേക്കുള്ള സൂചനയാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അത്തുബാക്ക്, തൊബക്ക്, അത്തുബാക്ക് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് എന്നർത്ഥം. ഡിഷു സംവിധാനങ്ങൾ, നെറ്റ് സംവിധാനങ്ങൾ വ്യാപിക്കുക, വർദ്ധിക്കുക, ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളാണ്. വെബ്സൈറ്റുകളിലൂടെ ഇന്ന് ഷോപ്പിംഗ് നടക്കുന്നു. അങ്ങനെയാണല്ലോ ഇന്നിപ്പോ ഷോപ്പിങ്ങുകളൊക്കെ കൂടുതലും വളരെ ക്ലിയർ അല്ലേ? ഇതൊക്കെ എന്ത് വിശദീകരിക്കാനാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് ലോകത്തെ ഏത് അങ്ങാടിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ വീട്ടിലിരുന്ന് വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെയുള്ള നിലയിൽ ഈ നെറ്റ് സംവിധാനങ്ങൾ വർദ്ധിക്കുക, ഇന്റർനെറ്റിലേക്കുള്ള സൂചന നൽകുകയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നെറ്റ് മാർക്കറ്റൊക്കെ വളരെ വിപുലായില്ലേ? അതൊന്നും നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ലല്ലോ. വത്തഖാറുബുൽ അസ്വാഖ്, അങ്ങാടികൾ അടുത്തടുത്ത് വരിക, ലോകം മൊത്തം ഒരങ്ങാടി പോലെയാവുക, ലോകം മൊത്തം ഒരങ്ങാടി പോലെയാവുക ആയിക്കഴിഞ്ഞു. ലോകത്ത് എവിടെയുള്ള സാധനങ്ങളും നമ്മുടെ വീട്ടിലിരുന്ന് വീട്ടിലേക്ക് എത്തിക്കാവുന്ന സംവിധാനങ്ങളുണ്ടായി. യാ സുബ്ഹാൻ. വിശദീകരിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയുന്ന അന്ന് എന്താണ് മൊബൈലെന്നോ നെറ്റെന്നോ നെറ്റ് സംവിധാനങ്ങളെന്നോ ലോകത്തെ മനുഷ്യർക്ക് അറിയില്ല. ആ ഒരു കാലഘട്ടം. അന്ന് ഫോൺ കണ്ടുപിടിച്ചിട്ടുണ്ടോ? മൊബൈൽ ഫോൺ പോയിട്ട് അല്ലാത്ത ഫോൺ കണ്ടുപിടിച്ചിട്ടുണ്ടോ? അന്നങ്ങനെ വല്ല സംവിധാനങ്ങളുമുണ്ടോ? മെസ്സേജുകൾ കൈമാറാൻ കത്തുകൾ കൊടുത്തയക്കുന്ന രീതിയല്ലാത്ത, അല്ലെങ്കിൽ ദൂതനെ പറഞ്ഞയക്കുന്ന രീതിയല്ലാത്ത ഒരു രീതിയും അന്നുണ്ടായിരുന്നില്ലല്ലോ. അന്നാണ് ഹബീബ് പറയുന്നത്, പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണേ, പ്ലേറ്റുകൾ തമ്മിൽ ചേർന്നിരിക്കുക എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ഈ ഡിഷുകൾ തമ്മിലുള്ള ബന്ധങ്ങളാണ്, ഈ സാറ്റലൈറ്റ് സംവിധാനങ്ങളാണ്, ഈ വെബ്സൈറ്റുകളിലൂടെയുള്ള ഷോപ്പിങ്ങിനെ കുറിച്ചാണ്, ഇന്റർനെറ്റ് സംവിധാനങ്ങളെ കുറിച്ചാണ്. ഇതെല്ലാം ഇന്ന് വ്യാപിച്ചു പോയി. ഇതെല്ലാം ഇന്ന് അലാമാത്തി ആഖിറുസ്സമാന്റെ അടയാളങ്ങളാണ്. ഈമാനുള്ളവർക്ക് ഈ ഹദീസൊക്കെ കേൾക്കുമ്പോ ഈമാൻ ഒന്നും കൂടെ കൂടുകയാണ് ചെയ്യേണ്ടത്. സത്യത്തിൽ ഇതൊന്നും കണ്ടുപിടിക്കാത്തൊരു കാലഘട്ടത്തിൽ ഇസ്ലാമിലല്ലാതെ ഇങ്ങനെ ഒരു ആശയവും കാണാൻ നമുക്ക് കഴിയൂല. ഇത് മുത്ത് റസൂലിന്റെ പ്രവചനങ്ങൾ, അത് വഹി കൊണ്ടുള്ള പ്രവചനങ്ങളായതുകൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ കൃത്യമായി പറയാൻ കഴിയുന്നത്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ അല്ലമഹു ശദീദുൽ ഖുവാ.
വമാ യന്തിഖു അനിൽ ഹവാ, ഹവ കൊണ്ട് സംസാരിക്കില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവനാന്റെ താല്പര്യത്തിനനുസരിച്ച് അവനാന്റെ ഇഷ്ടത്തിനനുസരിച്ച് പറയൂല. വമാ യന്തിഖു അനിൽ ഹവാ, ഇച്ഛക്കനുസരിച്ച് പറയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ, വളരെ കൃത്യമായി നൽകപ്പെടുന്ന വഹ്യ് കൊണ്ടല്ലാതെ സംസാരിക്കില്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലമഹു ശദീദുൽ ഖുവ, അതിശക്തനായ കരുത്തനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് അത് അള്ളാഹുവിൽ നിന്നുള്ള വഹിയായിട്ട് മുത്തുനബിക്ക് കൊടുക്കുന്നത്. അതേ മുത്തുനബി പറയൂ, അത് വഹിയിന്റെ മെസ്സേജാണ്, അത് വഹിയിന്റെ മെസ്സേജാണ്. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ തങ്ങൾ പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഖിയാമത്ത് നാൾ അടുത്തോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ ചില അടയാളങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇദത്തുഖിദൽ ഫൈഉ ദിവലാ വല്ലമാനതു മഗ്നമാ വസ്സകാത്തു മഗ്റമാ വതുഉല്ലിമാ ലിഗൈരിദ്ദീൻ. പടച്ചോനെ, അല്ലാഹുവേ, അല്ലാഹു ആഖിറുസമാന്റെ ഷർറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ. ആഖിറുസമാന്റെ ചതികളെ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കട്ടെ. ആഖിറുസമാനിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോയി ഒന്നുമല്ലാതെ മരിച്ചു പോകുന്ന അവസ്ഥയെ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കട്ടെ. റസൂലുള്ള പറയാൻ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇദത്തുഖിദൽ ഫൈഉ ദുവലാ, പൊതുസ്വത്ത് സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന കാലഘട്ടം വന്നാൽ, എങ്ങനെങ്കിലുമൊക്കെ ഉദ്യോഗരംഗങ്ങളിൽ വന്ന് അല്ലെങ്കിൽ അധികാരത്തിൽ വന്നിട്ട് പൊതുമുതൽ അവനാന്റെ കീശ വീർപ്പിക്കാൻ, അവനാന്റെ കുടുംബത്തിന് വേണ്ടി, അവനാന്റെ പാർട്ടിക്ക് വേണ്ടി, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും അർഹമായ സ്വത്ത് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ അതൊക്കെ ഇന്ന് വ്യാപകമാണ്. അവനാന്റെ താല്പര്യത്തിന് വേണ്ടി പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്നവർ പലപ്പോഴും പലരും അവൻ്റെ അധികാരവും അവൻ്റെ സമ്പത്തും, ആ പൊതുസമ്പത്ത് അവൻ്റെ എന്ന് പറഞ്ഞാൽ ആ പൊതുസമ്പത്ത് അവൻ്റെ താല്പര്യത്തിന് വേണ്ടി, അവൻ്റെ ഉപകാരത്തിന് വേണ്ടി, അവൻ്റെ കുടുംബത്തിൻ്റെ നേട്ടത്തിന് വേണ്ടി, അവൻ താല്പര്യപ്പെടുന്ന പാർട്ടിയുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു കാലഘട്ടം വന്നു. വൽ അമാനത്തു മഗ്നമ, വിശ്വാസ്യത കിട്ടാക്കനിയായി ആർക്കും ആരെയും അടിയുറച്ച് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം വരിക. വിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ പറയാറുണ്ടല്ലേ, വിശ്വാസം അതല്ലേ എല്ലാം, വിശ്വാസല്ലേ എല്ലാം. എന്നാൽ ആരെയും അടിയുറച്ച് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം വരിക. അതൊക്കെ ആഖിറുസമാന്റെ അലാമത്താണ്.
നമ്മൾ പറയും, എന്താ പറയാ, കഴുത്തിന് താഴേക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നോ, അങ്ങനെ തന്നെ ഒരു പ്രയോഗം തന്നെ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കാൻ പറ്റില്ല എന്ന് പറയും. ആ പറയുന്ന വാക്ക് രാവിലെ പറഞ്ഞതാവില്ല വൈകുന്നേരം പറയാ, വൈകുന്നേരം പറഞ്ഞതാവില്ല പിറ്റേന്ന് പറയാ, ഇവനോട് പറഞ്ഞതാവില്ല അവനോട് പറയാ, അവരോട് പറഞ്ഞതാവില്ല ഇവനോട് പറയാ. ഇങ്ങനെ അടിയുറച്ച് ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം വരിക, അത് ആഖിറുസ്സമാന്റെ അലാമത്താണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ശ്രദ്ധിക്കണേ, ഒരിക്കൽ റസൂലുള്ള മജ്ലിസിൽ വെച്ച് ഞങ്ങളോട് ഹദീസ് പറയാൻ, ബൈനമൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മജ്ലിസിൻ യുഹദ്ദിസുൽ ഖൗമ, ഒരു മജ്ലിസിൽ വെച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൗമിനോട് ഹദീസ് ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കാൻ. അപ്പോഴാണ് ജാഅഹു അറാബിയുൻ, ഏതോ ഒരു ഗ്രാമീണൻ മുത്ത് റസൂലിന്റെ അടുത്തേക്ക് കടന്നു വന്നു. ഈ ഗ്രാമീണർക്കൊരു സ്വഭാവമുണ്ട്, അവർക്ക് എന്ത് എപ്പ എങ്ങനെ ചോദിക്കണം എന്നൊന്നും അറിയൂല, അവർക്ക് ചോദിക്കാനുള്ളത് അവരായിട്ട് ചോദിക്കും. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ ഒരു ഹദീസ് പറയുന്നതിനിടയിൽ പെട്ടെന്നൊരു അറാബിയായ മനുഷ്യൻ അങ്ങോട്ട് കയറി വന്നു. ഫഖാല മതസ്സാഅതു യാ റസൂലല്ലാഹ്, അയാൾ ചോദിച്ചു, അല്ല നബിയെ, എന്നാ ഖിയാമന്നാൾ, എന്നാണ് നബിയെ ഈ ഖിയാമന്നാൾ? അയാൾ ആ കാര്യം ചോദിച്ചെങ്കിലും ഫമലാ റസൂലുള്ളാഹി യുഹദ്ദിസു, റസൂലുള്ള വിശദീകരിച്ച ഹദീസ് അതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, അതിന്റെ വിശദീകരണം തുടർന്നു. ആ അറാബി അങ്ങനെ ചോദിച്ചെങ്കിലും അതിന് മുത്ത് റസൂൽ മറുപടിയൊന്നും മനസ്സിലാവണില്ലേ? ഞാനീ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അള്ളാന്റെ റസൂല് ഹദീസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ അറാബി കയറി വന്നത്. അപ്പൊ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യമൊന്നുമല്ല, അയാൾ വന്നിട്ട് അയാൾക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചു, എന്നാ നബിയെ ഖിയാമന്നാൾ. പക്ഷെ റസൂലുള്ളാഹി തങ്ങൾ അതിനൊരു മറുപടിയും കൊടുക്കാതെ ആ പറഞ്ഞ ഹദീസ് അങ്ങനെ തന്നെ തുടർന്നു. അപ്പോൾ ഫഖാലൽ ഖൗമു, സദസ്സിൽ നിന്ന് ചില ആളുകൾ പറഞ്ഞു, സമിയ മാ ഖാൽ ഫകരിഹ മാ ഖാൽ. അയാൾ ചോദിച്ചത് മുത്ത് റസൂല് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും മറുപടി കൊടുക്കാത്തത് ആ ചോദ്യം നബിക്ക് ഇഷ്ടപ്പെട്ടില്ല, ആ ചോദ്യം നബിക്ക് വെറുപ്പായി, അതുകൊണ്ടാണ് മറുപടിയൊന്നും കൊടുക്കാത്തത്. ചിലരങ്ങനെ പറഞ്ഞു. ഫഖാല ബഅ്ളുഹും, അപ്പൊ മറ്റു ചിലർ പറഞ്ഞു, ലാ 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 ബല്ലം യസ്മഉഹു, ഇല്ല, റസൂലുള്ളത് കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് മറുപടി കൊടുക്കാത്തത്. അല്ലാതെ അയാൾ പറഞ്ഞതിൽ ദേഷ്യം പിടിച്ചിട്ട് അത് വെറുത്തിട്ടൊന്നല്ല റസൂലുള്ള മറുപടി കൊടുക്കാത്തത്, റസൂലുള്ള അത് കേട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും ആവട്ടെ,
ഇദാ ഖാല
ഹദീസഹു, റസൂലുള്ള പറഞ്ഞ ഹദീസ് അങ്ങ് പൂർത്തീകരിച്ചപ്പോൾ ഖാല, റസൂലുള്ള പറഞ്ഞ ഹദീസ് റസൂലുള്ള പറഞ്ഞ് പൂർത്തിയാക്കിയപ്പോൾ മുത്തുനബി ചോദിച്ചു, ഐന സായിലു അനിസ്സാ, ഐന സായിലു അനിസ്സാ. നേരത്തെ ഖിയാമത്ത് നാളിനെ കുറിച്ച് ചോദിച്ച ഒരാളുണ്ടായിരുന്നല്ലോ, അയാളെവിടെ? ആ ഖിയാമത്ത് നാളിനെ കുറിച്ച് ചോദിച്ച ആളെവിടെ? ഖാല ഹാ അന യാ റസൂലല്ലാഹ്. അപ്പൊ പറഞ്ഞു, ഓ ഓ ഓ ഞാനിതാ അവിടെ തന്നെ ഉണ്ട് നബിയെ, നിങ്ങളെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കല്ലേ.
ഹാ അന യാ റസൂലല്ലാഹ്,
ഇതാ ഞാൻ ഇവിടെ തന്നെയുണ്ട് നബിയെ. ഖാല, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇദാ ളുയ്യത്തിൽ അമാനത്തു ഫംതളിരിസാ. അമാനത്ത് നഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഖിയാമത്ത് നാൾ പ്രതീക്ഷിച്ചോളൂ. അമാനത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസ്യത, വിശ്വസ്തത. ഈ വിശ്വസ്തത എന്നുള്ളൊരു സംഗതി അത് ആർക്കും ആരെയും വേണ്ടത്രായിട്ട് വിശ്വാസം വരുന്നില്ല. അത് ഖിയാമത്ത് നാളിനോട് ഒരടയാളാണ്. അത് വിശ്വസിക്കാൻ കഴിയണില്ല, എന്താവും എന്നുള്ളൊരു ആശങ്ക. ആ പറഞ്ഞത് ശരിയാവുമോ? അത് മനസ്സറിഞ്ഞ് പറഞ്ഞതാണോ? അല്ലെങ്കിൽ എന്നെ ചതിക്കാനുള്ള, എന്നെ പറ്റിക്കാനുള്ള, കബളിപ്പിക്കാനുള്ള കളിയാണോ? ഒന്നോട്ട് ഉറപ്പിക്കാൻ വയ്യ.
അങ്ങനെ ഇദാ ളുയ്യത്തിൽ അമാന,
അമാനത്ത് നഷ്ടപ്പെട്ടു പോയാൽ, അമാനത്ത് പാഴായാൽ, ഫന്തളിരിസാ, ഖിയാമത്ത് നാളിനെ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ.